ദേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു സമരമൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ theni ജില്ലയിലെ Gudalur എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നല്ല അടിപൊളി ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ജനുവരി പതിനഞ്ചാണ്. അതായത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്ലാനിന് മുന്നിൽ തല ഉപയോഗിച്ച ആ വലിയ മനുഷ്യൻ്റെ, അതായത് John Pennycuick എന്ന എഞ്ചിനീയറിൻ്റെ, ബ്രിട്ടീഷ് എഞ്ചിനീയറിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ജനുവരി പതിനഞ്ച് ഇവർ ഭയങ്കര ആഘോഷമാണ്. ഇവർ കരുതുന്നത് ജോൺ പെന്നിക്വിക്കാണ് ഇവരുടെ ദൈവം എന്നാണ്. അപ്പോൾ ഇവരുടെ ദൈവത്തിൻ്റെ പിറന്നാളായ ഈ ദിവസം ഇവിടെ ഭയങ്കര ആഘോഷമാണ്. ചെറിയ രീതിയിലൊന്നുമല്ല, ഭയങ്കര സ്വീറ്റ്സ് ഒക്കെ വിതരണം ചെയ്ത്. ഇത് റവ കേസരിയാണ് കേട്ടോ. റവ കേസരി മാത്രമല്ല, ഒരുപാട് ഒരുപാട് പലഹാരങ്ങൾ ഇതിന് ചുറ്റും വിതരണം നടത്തുന്നുണ്ട്. അതുപോലെ പൊങ്കാലയൊക്കെ ഇട്ട് ഭയങ്കര അടിപൊളി ആഘോഷമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും കാണിച്ചു തരാം കണ്ടോ. റോഡ് മുഴുവനും ഇതുപോലെ അലങ്കരിച്ച് നല്ല ഭംഗിയിൽ കോലവും കളവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ നോക്കിക്കേ, കരിമ്പ് ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ അലങ്കരിച്ച് അതിൻ്റെ താഴെ ദേ ഇങ്ങനെ വലിയ കലം നിറയെ pongal റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ John Pennycuick എന്ന മഹാനായ മനുഷ്യന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതായിട്ടാണ് ഇവരുടെ ഒരു വിശ്വാസം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ ആത്മാവിന് വേണ്ടി, അല്ലെ അദ്ദേഹത്തിന് ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൻ്റെ ആ ഒരു സന്തോഷം പുതുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ എല്ലാ വർഷവും ജനുവരി പതിനഞ്ച് ജോൺ പെന്നിക്വിക്കിൻ്റെ പിറന്നാൾ ദിവസം ഇതുപോലെ വലിയ ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ചെറിയ ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇതിന് ചുറ്റും നടക്കുന്നുണ്ട്. ദാ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതുപോലെ ഇവരുടെ പന്തലും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല ഓല മേഞ്ഞിട്ടാണ് ഇവർ പന്തലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് വലിയ ദൂരെ ഒരു വലിയ പന്തലിട്ടിട്ട് അതിനകത്ത് സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മധുരം കഴിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ മധുരം ആയിട്ട് തന്നത് റവ കേസരിയാണ്. റവ കേസരി മാത്രമല്ല, ഒരുപാട് മധുരമുള്ള പലഹാരങ്ങളൊക്കെ ഇതിൻ്റെ ചുറ്റും പല ഭാഗങ്ങളിലായിട്ട് ആൾക്കാർക്ക് വിതരണം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട്. ചിത്ര പ്രദർശനം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ജോൺ പെന്നിക്വിക്കിൻ്റെ ഈ ഒരു പിറന്നാൾ ദിവസം ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാവരും ഭയങ്കര ഒരു ഉത്സവത്തിൻ്റെ ഒരു രീതിയിലാണ് ഇതിനെ കണ്ടത് എന്നല്ലേ. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ്, അതുപോലെ ഇവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് നാടൻ കലാരൂപങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കരകാട്ടക്കാരാണ് കേട്ടോ. ഇവരോട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് കൂടെ നിന്നൊക്കെ ഒരു സെൽഫിയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഉത്സവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുഞ്ഞാടെ ഫേവറേറ്റ് കാളവണ്ടി കണ്ടപ്പോൾ പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടെ നിന്നും ഒന്ന് രണ്ട് സെൽഫികളൊക്കെ എടുത്തു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒരുപാട് കുട്ടികൾ ഇത് ഇങ്ങനെ പുലി പുലിവേഷമൊക്കെ കെട്ടി തുള്ളാനും ചാടാനും ഒക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ഇവിടെ കുറേ സമയം കഴിയുമ്പോഴേക്കും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതൊന്നും കണ്ടു നിൽക്കാനായിട്ട് നമുക്കധികം സമയമില്ല. പിന്നെ ദേ ഇവിടെ ഇദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നും. എന്നാൽ തമിഴ്നാട്ടുകാർക്കത് വലിയ കാര്യമാണ്. കാരണം മുല്ലപ്പെരിയാറിൻ്റെ ഉയരം അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു വീതി വിസ്തീർണമൊക്കെ ഇനി ഉയർത്തുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കുമ്പം അത് മനസ്സിലാകുമായിരിക്കും. കണ്ടിപ്പ എന്ന് എനിക്ക് മനസ്സിലായത് തീർച്ചയായിട്ടും എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പത്ത് പതിനെട്ടടി ഉയർത്തും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ തന്നെയല്ലേ അല്ലേ ഇദ്ദേഹം പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. വെറുതെ പറയരുത്, വ്യക്തമായിട്ട് കേട്ട ശേഷം പറയണേ.
இதெல்லாம் இடைக்காலம் தான். இன்னைக்கு நூத்தி நாற்பது அடி வரைக்கும் உயர்த்துறோம். இன்னும் ஒரு பன்னெண்டு அடி பத்து அடி உயர்த்தணும். கண்டிப்பா உயர்த்துவோம். நிச்சயமா நம்முடைய முதலமைச்சர் தளபதியார் அவர்கள்.
പിന്നെ നമ്മൾ ദേ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് കുറേ ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ജോൺ പെനിക്യുക്കിൻ്റെ ഒരു പ്രശസ്തമായിട്ടുള്ള Manimandapam എന്ന് പറഞ്ഞ ആ ഒരു കാര്യം കാണിച്ചു തരാം. അതായത് ജോൺ പെനിക്യുക്കിൻ്റെ വലിയൊരു പ്രതിമ ഇതിൻ്റെ ഉള്ളിൽ അനാച്ഛാദനം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് വന്ന് ഒരുപാട് എന്താ പൂമാലകളൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ആരാധിച്ചൊക്കെ മടങ്ങുന്നത് കാണാം. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പം നിസ്സാര കാര്യമൊന്നുമല്ല. നമ്മുടെ മുല്ലപ്പെരിയാർ നമുക്കൊരു പേടി സ്വപ്നമാണെങ്കിൽ ആ മുല്ലപ്പെരിയാറിൻ്റെ ആ ഡാമിൻ്റെ ഒരു സവിശേഷത ഇവർക്ക് വലിയ കാര്യമാണ്. അപ്പോൾ ഇവർക്കതൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ഏത് നിമിഷവും പൊട്ടും ചാകും എന്നും പറഞ്ഞ് നിൽക്കുന്ന ആ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പിയുടെ പിറന്നാൾ ദിവസം ഇത്ര വലിയ ആഘോഷമായിട്ട്, ഇത്രയും വലിയ ഉത്സവമായിട്ട് ഈ നാട്ടുകാർ, അതായത് തമിഴ്നാട്ടുകാർ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറയാനാണല്ലേ. ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഒരുപാട് ഒരുപാട് അറിവുകൾ നൽകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഈ മണിമണ്ഡപത്തിൻ്റെ അകത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ആലേഖനം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇതിൻ്റെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. ഇവരുടെ ആ ഒരു സംസ്കാരവും മറ്റുള്ള കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അതേസമയം നമ്മുടെ നാട്ടിൽ നല്ലൊരു മഴയൊക്കെ പെയ്ത് പ്രളയബാധിത ആ ഒരു സമയമൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള പേടി നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ ഉള്ളിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര പേടിയും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ ഈ സന്തോഷമാണല്ലോ നമ്മുടെ സങ്കടം എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. എന്താണെന്ന് വെച്ചാൽ ഒരു നാട്ടിലെ സന്തോഷം മറ്റൊരു നാടിൻ്റെ സങ്കടമായി മാറുകയാണ് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ സർക്കാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ വളരെ നല്ല രീതിയിൽ രണ്ട് നാട്ടുകാർക്കും ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ എല്ലാവരുടെയും ജീവനും ജീവിതത്തിനും വിലയുള്ളതാണ്. അതുകൊണ്ട് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന കോമൺ ആയിട്ടുള്ള ഒരു വിഷയത്തിന് നല്ലൊരു തീരുമാനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പിയായിട്ടുള്ള ആ മഹാമനുഷ്യൻ്റെ പിറന്നാൾ ദിവസം നല്ലൊരു സന്തോഷ ദിവസം ഇവർക്കും ആശംസിക്കുകയാണ്. ഒപ്പം നിങ്ങളിലേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാം ഭംഗിയായിട്ട് മംഗളമായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവാണ്. ഇതിനു വേണ്ടിയിട്ട് വന്നതല്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കളഞ്ഞു കിട്ടിയ ഒരു കണ്ടന്റാണ് കേട്ടോ ഇത്. വരുന്ന വഴിക്ക് കണ്ടതുകൊണ്ട് ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എന്തോ ഒരു പ്രാധാന്യം എനിക്ക് തോന്നിയത് കൊണ്ട് നമ്മളിത് വിശദമായിട്ടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇതാണ് സംഭവം എന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാടല്ല, നമ്മുടെ ഭാഷയല്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ jellikkettu ഒക്കെ നടക്കുന്നുണ്ടല്ലോ തമിഴ്നാട്ടിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും കൃത്യമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ് നമ്മളിവിടെ എത്തിയെന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനി അടുത്ത വർഷം ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു വിശേഷ ദിവസം ആഘോഷിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് അടുത്ത വർഷം ജനുവരി പതിനഞ്ചിന് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എന്തെങ്കിലും വിശേഷങ്ങൾ ആധികാരികമായിട്ട് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ കഴിയും എങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കണ്ട എന്ത് ഭംഗിയാണല്ലേ, അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു നാട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത് കേട്ടോ. കേരളത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നാലെ കാണാം. ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോയിലൂടെ കാണാം.